അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമളാൻ അനുകൂല സാക്ഷി നിൽക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ദോഷങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നരകമോചിതരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമളാനിൽ ഒരുപാട് നന്മകൾ ചെയ്യുന്നവരാണ് നാം. പലവിധത്തിലുള്ള ഇബാദത്തുകൾ, നിസ്കാരങ്ങളായിട്ടും ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഇഅ്തികാഫായിട്ടുമൊക്കെ ഒരുപാട് നന്മകൾ ചെയ്യുന്നവരാണ്. എന്നാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് ഏതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി അസ്വലാത്തു അലാ വഖ്തിഹ, നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക, നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക, ഖലാ ആക്കാതെ അല്ലെങ്കിൽ കാരണമില്ലാതെ പിന്തിപ്പിക്കാതെ നിസ്കാരത്തിൻ്റെ സമയം ലുഹുർ ലുഹുർ സമയത്ത് തന്നെ നിർവഹിക്കുക. അസ്വലാത്തു അലാ വഖ്തിഹ, നിസ്കാരം അതിൻ്റെ സമയത്ത് തന്നെ നിസ്കരിക്കുക. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ പിന്നെ ഏതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്? ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ബിർറുൽ വാലിദൈ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്. വീണ്ടും സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, ഏതാണ് പിന്നെ ഏതാണ് നബിയെ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യലാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഇബാദത്ത് അമല് അത് സമയ നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കലാണ്. മാത്രമല്ല പരിശുദ്ധ ഖുർആനിൽ കാണാ, ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ, നിസ്കാരം കൃത്യമായി പരിപൂർണമായ നിസ്കാരം തെറ്റുകളിൽ നിന്ന് തടയുമെന്ന്. നമ്മ നമുക്ക് തെറ്റ് ചെയ്യുന്നതിനെ തോന്നുന്നതിനെ തൊട്ട് അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നതിന് പിൻവലിക്കാൻ ഏതുവാണ് മാർഗമാണ് നിസ്കാരം എന്നുള്ളത്. മാത്രമല്ല മുഅ്മിനീങ്ങളായ ആളുകളൊക്കെ വിജയിച്ചിട്ടുണ്ട്. എന്താ കാരണം? അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരുടെ നിസ്കാരങ്ങളിൽ അവർ ഭയഭക്തിയുള്ളവരാണ്, അള്ളാഹുവിനെ പേടിക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കുന്നവൻ നിന്നും നിസ്കരിക്കുന്നവൻ തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കും എന്നുള്ളതിനൊരു ഉദാഹരണം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. സ്വഹാബത്തിനോട് നബി ചോദിക്കുകയാണ്, നിങ്ങളുടെ വീടിൻ്റെ വാതിലിൻ്റെ അരികിലൂടെ ഒരു പുഴ അല്ലെങ്കിൽ ഒരു വെള്ളം ഒഴുകുന്നുണ്ട്, അതിൽ നിങ്ങൾ അഞ്ച് നേരവും അതിൽ കുളിക്കുന്നു, എന്താണ് നിങ്ങൾക്കതിൽ അഭിപ്രായം? സ്വഹാബത്ത് പറയുന്നുണ്ട്, ലാ യബ്ഖാ മിൻ ദറനിഹി ശൈആ, ശരീരത്തിലൊരു ഒരു മ്ലേച്ഛമായ ഒരു ചളി പോലും അവശേഷിക്കുകയില്ല നബിയെ. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അതുപോലെയാണ് ഫദാലിക മിസ്ലു സ്വലവാത്തിൽ ഖംസ്, അതുപോലെയാണ് അഞ്ച് വഖത്ത് നിസ്കാരം. അഞ്ച് വഖത്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവർക്ക് അള്ളാഹു അവൻ്റെ ദോഷങ്ങളൊക്കെ മായ്ച്ചു കളയും. കുളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മ്ലേച്ഛമായ വസ്തുക്കളൊക്കെ അഞ്ചു നേരം കുളിക്കുമ്പോൾ ശരീരം നീങ്ങിപ്പോകുന്നത് പോലെ അഞ്ച് വക്ത് നിസ്കാരം നമ്മുടെ ശരീരത്തിലുള്ള തെറ്റുകളെ മായ്ച്ചു കളയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ആ പവിത്രമായ ആ മഹത്വമുള്ള അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നിസ്കാരങ്ങളെ നമ്മൾ വേണ്ടതുപോലെ ഗൗനിക്കുകയും അതിനെ മുഖവിലക്കെടുക്കുകയും അത് കൃത്യമായ സമയത്ത് നിർവഹിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ നോമ്പിലും മറ്റു ഇബാദത്തുകളുമുള്ള എല്ലാ കുറവുകളും അള്ളാഹു പരിഹരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.